നിങ്ങളുടെ സ്കില്ലിനുള്ള സാലറി അല്ല തരുന്നതെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഡിമാൻഡ് ചെയ്യണം, അല്ലെങ്കിൽ you can leave the school. തീർച്ചയായിട്ടും നിങ്ങൾ ലീവ് ചെയ്യണം. കറന്റ് ഇൻകം റിസോഴ്സ് വേണം, ഫ്യൂച്ചർ ഇൻകം റിസോഴ്സ് വേണം, കീപ്പിംഗ് ഇൻകം റിസോഴ്സ് വേണം. നമ്മൾ റിസോഴ്സസ് കറന്റ് ഇൻകം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ചെലവാക്കാം, ഏതുണ്ടെങ്കിൽ, ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ. ഇനി കറന്റ് ഇൻകം റിസോഴ്സ് മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പൊ ഉള്ള റിസോഴ്സസിനെ നിങ്ങൾ എങ്ങോട്ട് സേവ് ചെയ്യണം? ഫ്യൂച്ചറിലേക്ക് സേവ് ചെയ്യണം. എങ്ങനെ? നിങ്ങൾക്ക് എന്ത് ഉപയോഗിക്കാം? പോളിസീസ് ഉപയോഗിക്കാം. ഇനിയാണ് നിങ്ങളുടെ നോളജിനെ ഞാൻ എടുക്കുകയാണേ. നിങ്ങളുടെ നോളജ് അല്ലേ, പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചേഴ്സിന്റെ നോളജ് അല്ലേ നിങ്ങളുടെ സ്കില്ലിനെ വളർത്തുന്നത്? നോളജ് ഒരു ഫാക്ടർ അല്ലേ? അല്ലെ? ഇന്ററാക്ഷൻ ഒരു ഫാക്ടർ അല്ലേ? പേഴ്സണാലിറ്റി ഒരു ഫാക്ടർ അല്ലേ? ലീഡർഷിപ്പ് ക്വാളിറ്റി ഒരു ഫാക്ടർ അല്ലേ? ഈ ഫാക്ടേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഉണ്ട് തോന്നുകയാണെങ്കിൽ that means you are very well skilled person. നിങ്ങൾ നല്ല സ്കിൽഡ് പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ കുറവാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് മാറണം. നിങ്ങൾ നല്ല സ്കിൽഡ് പേഴ്സൺ ആണെങ്കിൽ, നിങ്ങൾ അച്ചീവ്മെന്റ് സ്കില്ല് കാണിക്കുന്ന ആളാണെങ്കിൽ, അച്ചീവ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് സ്കില്ല് കാണിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും അച്ചീവ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് സ്കില്ല് ഒരാൾ എപ്പോഴാ കാണിക്കുക? സ്കിൽഡ് ആയിട്ടുള്ള പേഴ്സണെ അച്ചീവ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് സ്കില്ല് കാണിക്കുള്ളൂ, അല്ലേ? കാരണം എന്താ? അച്ചീവ്മെന്റുകൾ നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങാണ്? മാനേജറുടെ കയ്യിൽ നിന്ന് വാങ്ങാം. കിട്ടിയോ? അല്ലെ? മാനേജർ നിങ്ങളുടെ എഫേർട്ടിനെ കാണുന്നില്ലെങ്കിൽ കാണിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നേ? അച്ചീവ്മെന്റിനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നതിലൂടെ കാണുന്ന അംഗീകാരത്തെ പിടിച്ചു വാങ്ങുക. മാനേജർ പോകുന്ന സമയത്ത് അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ഇത് ഇങ്ങനെ തന്നെ പറയണേ സീരിയസ് ആയിട്ട് ഹലോ. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചേഞ്ച് the situation. നിങ്ങളുടെ നിലവിലുള്ള സിറ്റുവേഷനെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? മാറ്റണം. നിങ്ങൾക്ക് സിറ്റുവേഷൻ, നിലവിലുള്ള സിറ്റുവേഷൻ കിട്ടുന്നില്ലെങ്കിൽ മാറണം. ഞാൻ സ്ട്രോങ് ആയിട്ട് പറയും, ഇവരുടെ മുന്നിൽ വള്ളുവനാട് സ്കൂളിൽ you are very skilled person ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന 10 അല്ല, 20 അല്ല, 30 വർഷത്തെ സേവനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ലിനുള്ള സാലറി അല്ല തരുന്നതെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഡിമാൻഡ് ചെയ്യണം, അല്ലെങ്കിൽ you can leave the school. തീർച്ചയായിട്ടും നിങ്ങൾ ലീവ് ചെയ്യണം. എടോ, നിങ്ങൾ ആലോചിച്ചു, നമ്മുടെ പരിപാടി മുടങ്ങിയാൽ നമ്മുടെ വീട്ടിലേക്ക് ഇൻകം വേണ്ടേ? കുട്ടികൾക്കും എന്തെങ്കിലും മെഡിക്കൽ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ വേണ്ടേ? അല്ലെ? തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണം? ഇത് രണ്ടും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ലെങ്കിലും കീപ്പിംഗ് റിസോഴ്സസ്, ഇൻകം റിസോഴ്സസ്, ഈ രണ്ട് സാധനം വെച്ച് നിങ്ങൾ കളിക്കരുത്. ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ കിടന്ന് കുറച്ചും കൂടി ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും സാധനങ്ങൾ അവിടെ കിട്ടും. പക്ഷെ എനിക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നില്ല, കോളുകളുടെ അതിപ്രസരായിരിക്കും. ഞാൻ എഫേർട്ട് എടുക്കുന്നുണ്ട്, എനിക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള പ്രസൻസ് വേണമെന്നില്ല, തീർച്ചയായിട്ടും ഫോണിലൂടെ ക്ലാരിഫൈ ചെയ്താൽ മതി. കിട്ടിയോ? യെസ്. ഇനി നമ്മൾ പോകുമ്പോഴേ എപ്പോഴും അതെ, ഈ റിസോഴ്സിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസോഴ്സിനെ നമ്മൾ ചില സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ തോന്നും. ശരിയാണോ? ഏത് സമയത്താണെന്നറിയോ? ഏത് സമയത്താണെന്നറിയോ? സുപ്പീരിയർ ഗുഡ്സ് എന്ന് പറഞ്ഞ ഗുഡ്സ് കേട്ടിട്ടുണ്ടോ? എക്കണോമിക്സ് പഠിക്കുമ്പോൾ എന്താ സുപ്പീരിയർ ഗുഡ്സ്? നമ്മൾ ആഡംബരം കാണിക്കുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. ഇതാണ് പ്രശ്നം.